തന്നെ ചലച്ചിത്ര മേഖലയിൽ ഏറ്റവും പരമോന്നതമായ ബഹുമതികളിലൊന്നാണ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിം ചെയ്തിട്ടുള്ള ആൾ, ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന സിനിമ ചെയ്ത ഒരാളുടെ പേരിലുള്ള ആണ് ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത്. അത് നമ്മൾ മലയാളികൾക്ക് കൂടുതലായിട്ട് അഭിമാനിക്കാവുന്ന ഒരു വലിയ നേട്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലേക്ക് വരിക വഴി ഉണ്ടായിട്ടുള്ളത് വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണത്. മലയാള സിനിമ മൊത്തത്തിൽ ഓൾ ഇന്ത്യ തലത്തിലുള്ള എല്ലാ ഇൻഡസ്ട്രികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ മലയാള സിനിമയുടെ വാണിജ്യപരമായിട്ടുള്ള സ്കെയില് വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലത്തിൽ, അതിങ്ങനെ ഈ വ്യാവസായികമായി മാത്രമല്ല കലാപരമായിട്ടുള്ള ഔന്നത്യം കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടെയാണ് ലാലേട്ടന് കിട്ടുന്ന ഈ ഒരു പുരസ്കാരം. പിന്നെ ലാലേട്ടനെ പോലുള്ള ആളുകൾക്ക് അത് കിട്ടുമ്പോഴാണ് നമുക്കെപ്പോഴും അത് ഇങ്ങനെ വളരെ ജനകീയമായിട്ട് അത് എല്ലാവർക്കും നമുക്ക് അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞ പോലെ അത് മലയാള സിനിമയ്ക്കും നമ്മൾ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു വലിയ അംഗീകാരമാണ്. അതിൽ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും അതിൽ അഭിമാനിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥ.